അതെ, ആടുതല മന്തി കഴിച്ചിട്ടുണ്ടോ? മധ്യ കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ തൊടുപുഴ കൈഫാനിലെ ആടുതല മന്തി വന്നിട്ടുണ്ട്. ഈ വീഡിയോ കമന്റും ഷെയർ ചെയ്ത് കാണുന്ന 5 ഭാഗ്യശാലികൾക്ക് കൈഫാൻ കുഴിമന്തിയുടെ ഫുഡ് കൂപ്പണാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ വേഗം ഷെയറും കമന്റും ചെയ്ത് കണ്ടു. മലബാർ സൈഡിൽ മാത്രം കണ്ടുവരുന്ന ആടുതല മന്തി കഴിക്കാൻ ഇനി ദൂരെ എങ്ങും പോകണ്ട. തൊടുപുഴ കൈഫാൻ കുഴിമന്തിയിൽ വന്നു കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. പ്രീ ബുക്ക് ചെയ്തവർക്കാണ് ഈ ഒരു ആടുതല മന്തി കിട്ടുക കേട്ടോ. മട്ടൺ ഐറ്റം ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ടിന് ഇപ്പൊ തന്നെ ഈ വീഡിയോ അയച്ചു കൊടുത്തോട്ടോ. കൈഫാന്റെ സ്പെഷ്യൽ റൈസിലേക്ക് മയണൈസ് ഒക്കെ ഇട്ട് ആ ഒരു മട്ടൺ തലയുടെ പീസൊക്കെ എടുത്തങ്ങ് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. മന്തി ലവേഴ്സിന്റെ ഒക്കെ ഫേവറേറ്റ് സ്പോട്ടാണ് തൊടുപുഴയിലെ കൈഫാൻ എന്നറിയാലോ. കൈഫാനിൽ എപ്പോ വന്നാലും ഭയങ്കര തിരക്കായിരിക്കും അല്ലേ? അതിനൊരു പരിഹാരമായിട്ടുണ്ട്. ദേ പുതിയൊരു AC dining area തന്നെ കൈഫാനിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആടുതല മന്തി കൂടാതെ 3 സ്പെഷ്യൽ ചിക്കൻ അൽഫാം മന്തി കൂടി സെറ്റ് ആയിട്ടുണ്ട്. ഡ്രാഗൺ അൽഫാമും ഹണി ചില്ലിയും ചീസി അഫ്ഗാനും ഒക്കെ ആയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള മന്തികളും സെറ്റാണ്. അപ്പൊ ഇനി കൈഫാനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് മന്തി കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും. ദേ ഈ കാണുന്നതാണ് കേട്ടോ ഡ്രാഗൺ അൽഫാം മന്തി. സംഭവം മയണസ് ഒക്കെ കൂട്ടി ഒരു പിടി പിടിച്ച ഒരു ഒന്നൊന്നര പൊളി തന്നെയാണ്. അപ്പോൾ ആടുതല മന്തി കഴിക്കാൻ വരുന്നവർ ദേ പ്രീ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. നമ്മുടെ തൊടുപുഴ കൈഫാൻ കുഴിമന്തിയിലാണ് ഈ ഒരു സ്പെഷ്യൽ ഐറ്റം വരുന്നത്. പുതിയ AC dining area ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വിശാലമായ പാർക്കിംഗ് നമ്മുടെ കൈഫാൻ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൈഫാൻ കുഴിമന്തിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നേരെ താഴെ കമന്റിൽ രേഖപ്പെടുത്തിക്കൊള്ളുക. അതുപോലെ കൈഫാന്റെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. അടിപൊളി സമ്മാനങ്ങൾ ഇത് പുറകെ വരുന്നുണ്ട്.